പെണ്ണിന് മാത്രമല്ല ഇവിടെ നീതി വേണ്ടത്, പുരുഷനും നീതി വേണം. പുരുഷന് വേണ്ടി സംസാരിക്കാനും വാദിക്കാനും ഇവിടെ ആരുമില്ല. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. എത്ര ഈസിയാണ് ഓരോ ആളുകളെ എന്തെങ്കിലും ഒരു പെണ്ണ് കേസിൽ കുടുക്കി തകർത്ത് കളയാൻ എത്ര ഈസിയാണ്. പിന്നെ അയാൾ നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെടുമ്പോ അയാളുടെ നഷ്ടപ്പെട്ടു പോയ അഭിമാനമൊക്കെ തിരിച്ചു കൊടുക്കാൻ കഴിയും. കുടുംബത്തിൽ അയാൾക്കുണ്ടാകുന്ന ഒരു സൽപ്പേര്, നാട്ടിൽ അയാൾക്കുണ്ടായിരുന്ന സൽപ്പേര്, പാർട്ടിയിൽ അയാൾക്കുണ്ടായിരുന്ന സൽപ്പേര് എല്ലാം നഷ്ടപ്പെട്ടിട്ട് നാലഞ്ച് വർഷം കഴിഞ്ഞ് ഇയാൾ നിരപരാധിയാണെന്ന് പറയുമ്പോ ആ ആളുകളൊക്കെ തിരിച്ച് ആ പഴയകാല പ്രതാപം അയാൾക്ക് എങ്ങനെ തിരിച്ചു പിടിക്കാൻ കഴിയും? അതുകൊണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും അറിയാം, നമ്മുടെ രണ്ടു ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളം ചർച്ച ചെയ്യുന്നൊരു വാർത്ത എന്ന് പറയുന്നത് ബസ്സിൽ റീച്ചിന് വേണ്ടിയിട്ട് ബസ്സിനകത്ത് ഒരു പെൺകുട്ടി കാണിച്ചു കൂട്ടിയ അലവലാതിത്തരത്തിന്റെ പേരിൽ ഒരു പാവം യുവാവിന്റെ ജീവൻ തന്നെ നഷ്ടമായിരിക്കുകയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് സപ്പോർട്ടുമായിട്ട് കുറെ ആങ്ങളമാരും കുറെ ചാനലുകാരും ഒക്കെ രംഗത്തേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ നാക്ക് ചൊറിഞ്ഞു വരുവാണ്. എന്തായാലും നമുക്ക് ആ അവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ എണ്ണങ്ങളെ കാണാം.
അല്ല, ഇപ്പം കുറെ ആൾക്കാർ വന്നിട്ട് ആ കുട്ടി ചെയ്തത്, ആ കുട്ടി ചെയ്ത തെറ്റ്, മറ്റേ ചങ്ങായി ചെയ്തത് ഭയങ്കര ശരിയാണോ? മരിച്ചു കഴിഞ്ഞില്ലേ? ഇപ്പൊ മരിച്ചാൽ ആർക്ക് പോയി? ഓന്റെ വീട്ടുകാർക്ക് പോയി, വേറെ ആർക്കും ഇല്ല. ഓനങ്ങ് പോയി മരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മരിച്ചത് ഓന്റെ വീട്ടുകാർക്ക് പോയി. ഓൻ അങ്ങനെ ചെയ്യാത്തവനാ വലിയ മാന്യനാണെങ്കിൽ ഓനെന്താക്കും? പബ്ലിക്കിൽ വന്നിട്ട് അത് ന്യായീകരിച്ച് എന്താക്കണോ? ക്ലിയർ ആക്കി കൊടുക്കണം ജനങ്ങളെ മുന്നിൽ. ഈ കുട്ടിക്ക് വേണ്ടി ഒരു ബോധവൽക്കരണം കൊടുക്കണം. എന്നിട്ട് ഓനങ്ങ് പോയി മരിച്ചു കഴിഞ്ഞിട്ട് ഓന്റെ അടുത്ത് കുറെ ആൾക്കാർ ഇപ്പം വന്നിട്ട് കുറെ ആൾക്കാർ എന്തൊക്കെയുണ്ട് ചെൽക്കാനുണ്ട്. കുട്ടി ചെയ്തിട്ട് എന്ത് കുട്ടി ചെയ്തിട്ട് എന്തെങ്കിലും പറയാ?
കണ്ടല്ലോ, അപ്പൊ അവൾക്ക് വേണ്ടി സപ്പോർട്ടുമായിട്ട് കുറെ ആങ്ങളമാരൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഉണ്ടല്ലോ സത്യം പറഞ്ഞാൽ നല്ല മറുപടി തന്നെയാ പറയണ്ടേ. ആ കഴിവരുടെ മോള് റീച്ചിന് വേണ്ടി കാണിച്ചു കൂട്ടിയ ഒരു പേക്കൂത്ത്, ആ ഒരു പേക്കൂത്തില് ആ ഒരു മനുഷ്യൻ പെട്ടുപോയി. അവൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് അവള് കാണിച്ചു കൂട്ടിയ ഒരു പരിപാടിയാണ്, അതിൽ ആ ഒരു മനുഷ്യൻ പെട്ടുപോയി. ആ ഒരു വാർത്തയും അതുപോലെ പുള്ളിക്കാരനെ കുറിച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ പുള്ളിക്ക് അത് താങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മനോവിഷമത്തിൽ സ്വന്തം ജീവൻ അങ്ങ് ഒടുക്കി. അപ്പൊ ഇവൻ വന്ന് പറയുന്നത് എന്തുവാ? ഓ, അവൻ തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ അവൻ പ്രതികരിക്കണമായിരുന്നു എന്ന്. ഇതേ ഇങ്ങനെ പറയുന്നവർക്കൊക്കെ സ്വന്തം വീട്ടിൽ വരുന്ന ഇതുപോലുള്ള അവസ്ഥകള് അപ്പം മനസ്സിലാവും അതിന്റെ നീറ്റൽ എന്താണെന്നുള്ളത്. ഇന്ന് ആ മരണപ്പെട്ടു പോയ സഹോദരന്റെ അമ്മയും അച്ഛനും അനുഭവിക്കുന്ന വേദന ഉണ്ടല്ലോ, അതൊന്നും നിന്നെ പോലുള്ള നാറുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
തനിക്കുണ്ടായ ഒരു അനുഭവം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു യുവതി, അതിനു പിന്നാലെ ആത്മഹത്യ ചെയ്ത കുറ്റാരോപിതൻ. കേരളം ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. പക്ഷേ ആരോഗ്യകരമായ ചർച്ചകൾക്കപ്പുറത്ത് സമൂഹ മാധ്യമങ്ങളിൽ അരങ്ങേറുന്നത് ആൾക്കൂട്ട വിചാരണയാണ്. ആ വീഡിയോ പുറത്തു വന്ന ഘട്ടത്തിൽ കുറ്റാരോപിതനെ വിചാരണ ചെയ്ത ഒരു വിഭാഗം ആൾക്കൂട്ടം. ഇപ്പോഴിതാ ആത്മഹത്യാ വാർത്ത പുറത്തു വന്നപ്പോൾ ആ സ്ത്രീയെ ആൾക്കൂട്ട വിചാരണ ചെയ്യുന്ന മറ്റൊരു വിഭാഗം. സ്ത്രീ ചെയ്തത് വ്യക്തിഹത്യയാണെന്ന് പറയുന്നവർ തന്നെയാണ് ആ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലൂ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ആക്രോശിക്കുന്നത്. പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് ഇനിയൊരു പരാതി പറയാൻ സ്ത്രീകൾ പേടിച്ചു പോകുന്ന തരത്തിലുള്ള ആക്രമണമാണ് നടക്കുന്നത്.
പൊതുസ്ഥലങ്ങളിൽ വെച്ചുണ്ടാവുന്ന തോണ്ടലും പിടിക്കലും അമർത്തലും നഗ്നതാ പ്രദർശനവും പോലുള്ള ലൈംഗികാതിക്രമങ്ങൾക്ക് നിയമപരമായ ശിക്ഷ കിട്ടിയേ തീരൂ. ഇനിയൊരിക്കലും മറ്റൊരു സ്ത്രീക്ക് നേരെയും ഇത്തരം കുറ്റകൃത്യം ചെയ്യാൻ തോന്നാത്ത രീതിയിലുള്ള മാതൃകാ ശിക്ഷ ഉറപ്പാക്കണം. പ്രതികരിക്കുന്നവരുടെ നാവ് നിശ്ചലമാക്കാൻ ഇതൊരു അവസരമാക്കുന്നവരെയും കരുതലോടെ തന്നെ കാണേണ്ടി വരും. എന്നാൽ എത്ര വലിയ കുറ്റവാളി രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ് നിയമത്തിലെ തത്വം.
അയ്യോ, അങ്ങനെ നിയമത്തിലെ വലിയ തത്വമൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ഏതോ ഒരു ചേച്ചി വന്നങ്ങ് പ്രസംഗിക്കുന്നുണ്ട്. ചേച്ചി അങ്ങ് പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ഈ വീഡിയോ വൈറലാകാൻ വേണ്ടിയിട്ട് ബസ്സിനകത്ത് കാണിച്ചു കൂട്ടിയ ഒരു വൃത്തികേടുണ്ടല്ലോ, അതിലെ കഥാപാത്രം ഉണ്ടല്ലോ, അവളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ചാനലിലെ ചേച്ചിയുടെ സംസാരം. അതായത് ആ ഒരു മരണപ്പെട്ടു പോയ സഹോദരൻ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഈ ചാനലുകാരി പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ റിപ്പോർട്ടർ ചാനലിലെ വാർത്തകളെല്ലാം ഇമാതിരി അപരാധ വാർത്തകളാണ്. പറയുന്ന അവളുടെ വീട്ടിലോ അല്ലെ ഇവളുടെ സഹോദരനോ ഭർത്താവിനോ ആണ് ഈ അവസ്ഥ വരുന്നതെങ്കിലും ഇവൾ ഈ രീതിയിൽ തന്നെ സംസാരിക്കുമോ? നമ്മളും സ്ത്രീകളൊക്കെ തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പൊ ശരിക്കും ഒരു പെണ്ണിന് ബസ്സിൽ വെച്ച് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അവൾ ആ സ്പോട്ടിൽ പ്രതികരിക്കണം. അല്ലാതെ അവൾ ആ സമയത്ത് വീഡിയോ എടുത്ത് വെച്ച് ഉടനെ തന്നെ ഇൻസ്റ്റഗ്രാമിലോട്ട് അങ്ങ് ഇടുകയല്ല ചെയ്യേണ്ടത്. സാമാന്യ ബുദ്ധിയും ബോധവും വിവരമുള്ള ആൾക്കാർക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അവൾ എന്താണ് ഉദ്ദേശിച്ചത്. അവൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നു. അവക്കത് വീഡിയോ ആയിട്ട് എടുക്കണമായിരുന്നു. അതിനു വേണ്ടിയിട്ട് പുള്ളിക്കാരന്റെ അടുത്ത് പോയി അവളങ്ങ് നിന്നു കൊടുത്തു. പുള്ളിയുടെ കൈ അവിടെ മുട്ടുകയും ചെയ്തു. അവൾ അതങ്ങ് എടുത്തു ഇട്ടു, റീച്ചായി. ആ ഒരു മനോവിഷമത്തിൽ ആ മനുഷ്യൻ അങ്ങ് മരിച്ചു. ഇപ്പോഴും ചാനലുകാരുൾപ്പെടെ, അതായത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുണ്ടല്ലോ, ചില മാധ്യമങ്ങൾ ഇവളെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. നമുക്കത് പറ്റത്തില്ല. നമ്മളെ പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് ചെയ്യുന്ന, ഫേസ്ബുക്കിൽ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ആ ഒരു സഹോദരനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ അവക്ക് അവക്ക് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി അവക്ക് നിയമത്തിന്റെ ശിക്ഷയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും ജനങ്ങളിൽ നിന്ന് അവൾ നന്നായിട്ട് കിട്ടുന്നുണ്ട് അവക്ക്. ഈ അടുത്ത കാലത്തൊന്നും അവള് പുറത്തിറങ്ങത്തില്ല. കാരണം അമ്മാതിരി ഒരു അവളെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഒരു സഹോദരന്റെ അമ്മയ്ക്ക് ഇപ്പോഴും വയ്യ, അവര് തളർന്നു പോയൊരവസ്ഥയാണ്. ആ ഒരു മനുഷ്യന് ഈ രീതിയിലൊരു മരണം എങ്ങനെ സഹിക്കും ആ സഹോദരന്റെ വീട്ടുകാര്? അതൊക്കെ പറഞ്ഞാൽ ഇപ്പൊ അവക്ക് വേണ്ടി ജയ് വിളിക്കുന്നവർക്ക് മനസ്സിലാകുവോ? ഇതിന്റെയൊക്കെ വിഷമം മനസ്സിലാവണമെങ്കിൽ സ്വന്തം കുടുംബത്തിൽ വരണം ഇതുപോലുള്ള അനുഭവങ്ങൾ. അതുപോലെ അവക്ക് വേണ്ടിയിട്ട് ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആങ്ങളമാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവനൊന്നും നാക്ക് പൊങ്ങത്തില്ല. സ്വന്തം കുടുംബത്തിൽ വരണം ഇതുപോലുള്ള അനുഭവങ്ങൾ.
സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്.
വണ്ടി വരാറായില്ലേ? പത്തരക്കല്ലേ?
ആ, ഇതെന്താ പരിപാടി? എല്ലാവരും ഉണ്ടല്ലോ, എങ്ങോട്ടാ എല്ലാവരും കൂടി?
ഞങ്ങൾക്ക് എറണാകുളം വരെ ബസ്സിന് പോകണം, അതിനുള്ള സ്വയരക്ഷയാണിത്.
സോഷ്യൽ മീഡിയ നോക്കാറില്ലേ?
എന്റെ സോണി, ബസ്സിൽ കയറണമെങ്കിൽ ഇപ്പൊ ഇതൊക്കെ വേണം.
സോഷ്യൽ മീഡിയയിൽ പെമ്പിള്ളേര് വൈറലാവാൻ വേണ്ടി തട്ടിയും മുട്ടിന്നും പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. നമുക്ക് സേഫായിട്ട് നടക്കണ്ടേ?
തട്ടി മുട്ടിന്നും പറഞ്ഞോണ്ടേ അവരിതേ ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് വൈറലാക്കും. അവള് അതിജീവിത, നമ്മളോ നമ്മൾ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാണ്ടായിപ്പോ. അതിനൊരു രക്ഷയാണ്.
മനസ്സിലാക്കി ഫ്രണ്ട് പിടിക്കാൻ സമ്മതിക്കില്ല.
മോളെ നിന്നെയില്ല, നിന്നെ തള്ളാനെ വിറ്റ കാശ് വരെ എന്റെ ഉണ്ട്. ഈ അവസരത്തിൽ തരാൻ പറ്റുമെന്നറിയില്ല, ഒരു പൂ പറിച്ചിട്ടുണ്ട്. പൂ മോൾക്ക് തരട്ടെ?
വേണ്ട മാമ, ഞാൻ വേറെ ആളെ നോക്കാം.
ഇവൻ താൻ എന്താടോ കാണിക്കുന്നേ? താൻ എന്താ ഇപ്പൊ ചെയ്തേ? താൻ താൻ എന്റെ കൈ ഇവിടെ തട്ടിച്ചില്ലേ? താൻ എടോ, താൻ തട്ടിച്ചു, താൻ തട്ടിച്ചു. ഗൈസ്, ഇയാള് കൊറേ നേരായിട്ട് എന്റെ ബാക്കിൽ നിന്ന് എന്നെ ശല്യം ചെയ്യാ ഇവൻ. ഡോ താൻ പോലടോ, നിക്കടോ.
ഒന്ന് പിടിക്കടോ.
എന്തത്?
ഒന്ന് പിടിക്കടോ.
എന്തിന്?
ഒന്ന് വൈറലാകാൻ.
ഓടി അവിടുന്ന്.
ഇയാൾ ശരിയില്ല, കുണ്ടനാ തോന്നുന്നുണ്ട്. നമുക്ക് അടുത്ത സീറ്റിലേറ്റാൻ പോയിരിക്കുക. ഓക്കെ.
പൊക്കാനാണോ പിടിക്കാനാണോ?
പിടിക്കാനാ.
എത്ര മിനിറ്റ് ഉണ്ടാവും റീല്?
ഒരു മിനിറ്റ് ഉണ്ടാവും.
ഒരു മിനിറ്റ് ഉണ്ടാവും. എനിക്കൊരു അഞ്ച് മിനിറ്റ്.
അഞ്ചിന്റെ ഇത് ഷോർട്ട് ഫിലിം അല്ല, റീലാണ്, വൈറലാകാനുള്ള.
അത് പിന്നെ പിന്നെ വരാം, വേറെ ഒന്ന് പൊക്കാൻ പോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്. ബസ്സിൽ കയറുന്ന പുരുഷന്മാര് പ്രത്യേകം സൂക്ഷിക്കുക. അത് അപ്പാപ്പന്മാരായിക്കോട്ടെ, അച്ഛന്മാരായിക്കോട്ടെ, ചെറുപ്പക്കാരായിക്കോട്ടെ, ഇനി കൗമാരപ്രായക്കാരായിട്ടുള്ള ആൺകുട്ടികളായിക്കോട്ടെ, കയറുമ്പോൾ സൂക്ഷിക്കുക. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ട്രെൻഡ്. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട പയ്യന്മാരൊന്നും ഈ ഒരു ട്രെൻഡിൽ വീഴാതിരിക്കുക. ബസ്സിൽ കയറുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം. കാരണം നമ്മളും സ്ത്രീകൾ തന്നെയാണ്. പക്ഷെ ഇമാതിരി തറവേല കാണിച്ച് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാൻ നടക്കുന്ന അവളുമാരെയൊക്കെ വലിച്ചു കീറി ഒട്ടിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ പുരുഷന്മാരും ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ സൂക്ഷിക്കുക.